25ഓളം വേദികളിലാണ് നമ്മുടെ 63ാമത് Kerala സ്കൂൾ യൂത്ത് ഫെസ്റ്റിവൽ അരങ്ങേറാൻ പോകുന്നത്. ഒരു പത്രപ്രവർത്തകൻ എന്ന നിലയ്ക്ക് ഇത് റിപ്പോർട്ട് ചെയ്യാൻ പല പ്രാവശ്യവും പോയിട്ടുണ്ട്. അപ്പോഴെല്ലാം ഒരു ദൃശ്യവിരുന്ന് എന്നതിലുപരി Kerala ത്തിൽ ഉയർന്നു വരുന്ന വിവിധ രംഗങ്ങളിലെ കലാകാരന്മാരെ കണ്ടെത്തുകയും പരിചയപ്പെടുകയും അത്തരം ഒരു കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നത് വലിയൊരു ആവേശത്തോടു കൂടിയാണ് ഞങ്ങളൊക്കെ ഏറ്റെടുത്തത്. നാളെ തന്നെ പറയുകയാണെങ്കിൽ 25ഓളം വേദികളിൽ നമ്മുടെ Kerala ത്തിലെ പുഴകളുടെ പേരിട്ട 25ഓളം വേദികൾ, അതിൽ ഒരു കലയുടെ മാമാങ്കം ആരോഗ്യകരമായ മത്സരവേദികളിലൂടെ ഗ്രേഡ് അടിസ്ഥാനത്തിൽ നമ്മുടെ കലാകാരന്മാരെ തിരഞ്ഞെടുക്കുകയാണ്. വലിയൊരു മത്സരം ഉള്ളിൽ നടക്കുന്നുണ്ടെങ്കിലും പഴയ കലാതിലകം പോലുള്ള പട്ടങ്ങൾ ഒഴിവാക്കിയത് കൊണ്ട് ആരോഗ്യകരമായ മത്സരമാണ് നടക്കുന്നത് എന്നാണ് എല്ലാവരും പറയുന്നത്. എന്നാൽ എന്തൊക്കെ പട്ടങ്ങൾ ഒഴിവാക്കിയാലും തങ്ങളുടെ മേഖലയിലെ ഒരു മത്സരം നടക്കുമ്പോൾ വീറും വാശിയും എല്ലാ മത്സരാർത്ഥിക്കും ഉണ്ടാവുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും. അത് ആരോഗ്യകരമാവണം എന്നതാണ് പൊതു താല്പര്യം. അത്തരം വലിയൊരു Kerala ത്തിന്റെ അല്ലെങ്കിൽ ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയൊരു മാമാങ്കത്തിന് നാളെ തലസ്ഥാനത്ത് തിരികൊളുത്തുകയാണ്. ഈ കാര്യത്തിൽ 5ഓളം ആദിവാസി ദളിത് നൃത്തരൂപങ്ങൾ കൂടി മത്സര ഇനത്തിൽ വരുന്നു എന്നുള്ളത് Kerala ത്തിൽ അന്യം നിന്നു പോകുന്ന അത്തരം കലകളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ഈ മേള വേദിയാവുന്നു എന്നത് ഒരു പുതിയ അനുഭവമാണ്. എല്ലാ കാലത്തും ഇതിൽ വളരെ കൂടുതൽ വലിയ വലിയ പോയിന്റുകളും വലിയ സ്ഥാനങ്ങളും വലിയ സമ്മാനങ്ങളും ഗ്രേഡുകളും ഒക്കെ കിട്ടുന്നവർ ഒരു കാലത്ത് അവർക്കൊന്നും വലിയ സാധ്യതകൾ ഉണ്ടായിരുന്നില്ല. ഇന്ന് സോഷ്യൽ മീഡിയയും ഗ്ലോബൽ വേദികളും അതിന് പുതിയ സ്പേസുകൾ അനുവദിച്ച് കിട്ടിയ ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ കലയെ നമ്മുടെ പഠനത്തോടൊപ്പം വളർത്തിക്കൊണ്ടുവരാൻ ധാരാളം വേദികൾ ഇന്ന് നമുക്കുണ്ട്. ഒരു കാലത്ത് അതുണ്ടായിരുന്നില്ല. ഇത്രമാത്രം സോഷ്യൽ മീഡിയ ആക്റ്റീവ് ആവാത്ത കാലത്ത് ചാനലുകൾ മാത്രമായിരുന്നു അവർക്കൊരു രക്ഷ. അന്ന് കലാതിലക പട്ടം നേടുന്ന ആൾ ഒന്നുകിലും ഒരു സിനിമാ നടിയാകും, ഒന്നോ രണ്ടോ പേർ രക്ഷപ്പെടും. ബാക്കിയുള്ളവരെല്ലാം കലയെ ജീവിതത്തിന്റെ പെടാപ്പാടുകൾക്കിടയിൽ കല നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥ ഉണ്ടായിരുന്നു. ഇന്ന് എത്രമാത്രം ബുദ്ധിമുട്ടുള്ള ഒരു കലാകാരനും അദ്ദേഹത്തിന് വേദികളുണ്ട്. അതുകൊണ്ട് തന്നെ ഇത്തരം കലാവേദികൾ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നു. ഇതിലൂടെ വലിയ വലിയ നിലകളിലേക്ക് ഉയരുന്നവർ അല്ലെങ്കിൽ പോയിന്റ് നേടി മുന്നിലെത്തുന്നവർക്ക് വീണ്ടും ഒരു ജീവിത ഉപാധിയായി അല്ലെങ്കിൽ ജീവിതം കണ്ടെത്താൻ ഇത് സാധ്യമാകുന്നു ഈ വേദിയിലൂടെ. അത് ഇന്നത്തെ കാലത്ത് ഒരു പ്രത്യേകതയാണ്. പണ്ടൊന്നും ഇതുണ്ടായിരുന്നില്ല.